പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, വ്യാഴാഴ്ചയായിട്ട് നമ്മുടെ മെയിൻ്റെനൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗെയിം ഓപ്പൺ ആയിട്ട് ഗൈസ്. സോ ഇന്ന് നമുക്ക് എന്തൊക്കെ വന്നിട്ട് നോക്കാം. സോ അതിന് തന്നെ നമുക്ക് ഇവൻറ്റ്സ് നോക്കാം ഗൈസ്. ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ സോ ഫിഫ്റ്റി കോയിൻ ചലഞ്ചിൽ നമുക്ക് ഓക്കെ പെനാൾട്ടി ഷൂട്ടൗട്ട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചലഞ്ച്. സോ ഇത് കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോണത് പതിനായിരം ജി പിയുടെ ഓക്കെ ടോട്ടൽ ആറെണ്ണം കിട്ടും. പതിനായിരം ട്രെയിനിങ് പോയിൻറ്റ്സ് കിട്ടും, ട്രെയിനിങ് പ്രോഗ്രാം. സോ അത് കിട്ടും. സോ പെനാൾട്ടി ഷൂട്ടൗട്ട് ചലഞ്ച് കുറച്ച് നാൾക്ക് ശേഷം വരുന്നത് കേട്ടോ, ഈ അപ്ഡേഷൻ അതിന് ശേഷം വന്നിട്ടുള്ളൂ ഇപ്പോൾ. സോ പിന്നുള്ളത് ഓക്കെ ജപ്പാനീസിൻ്റെ ഫിഫ്റ്റി കോയിൻ ചലഞ്ചാണ് കേട്ടോ. സോ ഇതിൽ നമുക്ക് ജപ്പാൻ ലീഗത്തെ പ്ലേയേഴ്സിനിട്ട് കളിക്കാം. നമ്മുടെ അത് അവർ തന്നോളും നിങ്ങളുടെ ടീം എടുക്കുകയാണെങ്കിൽ. സോ അത് സീനില്ല. സോ അതിട്ട് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പത് കോയിൻ കിട്ടും. സോ ഇത് പിന്നെ തിങ്കളാഴ്ച വന്നതാണ്, അതോടെ കിടക്കട്ടെ. പിന്നെ പറയാനുള്ളത് നമ്മളുടെ ടൂർണമെൻ്റാണ്. സോ ടൂർണമെൻറ്റിൽ നമ്മുടെ ബ്ലൂ ലോക്കിൻ്റെ രണ്ടാമത്തെ ഇവൻറ്റ് വന്നിട്ടുണ്ട്. സോ ഇത് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലൂ ലോക്ക് വണ്ണ് ഒരു ചാൻസ് കിട്ടും ഒരാൾ എടുക്കാനുള്ളത്. സോ രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടും. പിന്നെ ജെ ഡി സി ഉണ്ട് ഗൈസ്, ആയിരത്തി അഞ്ഞൂറ് പോയിൻ്റ് ആകുമ്പോൾ. സോ നിങ്ങൾ ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ് പോയിൻ്റ് ഇട്ടാണെങ്കിൽ ഒരു ജെ ഡി സിയും അതുപോലെ തന്നെ രണ്ട് ബ്ലൂ ലോക്ക്, അതായത് നമ്മുടെ ബ്രൂണോയും കിമിച്ചൊക്കെ വന്നിരുന്നില്ലേ, സോ അതിൻ്റെ കിട്ടും. പിന്നെ ടോട്ടൽ മൂവായിരം എടുക്കുകയാണെങ്കിൽ മുപ്പതിനായിരം ജി പി പ്ലസ് പതിനായിരം ട്രെയിനിങ് പോയിൻറ്റ് എല്ലാം കിട്ടും. ഇതൊക്കെ കിട്ടും കേട്ടോ. സോ നിങ്ങളെന്തായാലും കളിച്ചെടുക്കുക. ബ്ലൂ ലോക്കത്തെ പ്ലേയേഴ്സ് അത്യാവശ്യം നല്ലതാണ്, നമ്മുടെ ടീമിൻ്റെ സ്ട്രെങ്ത് കൂടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ഇതിലൊന്നും വന്നിട്ടില്ല. മൈ ലീഗിൽ വന്നിരിക്കണത് സോ മോഡ്രിച്ചിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മോഡ്രിച്ചിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. മോഡ്രിച്ച്, ഒഷമിൻ, എന്താ ഒഗ്രട്ട് ഒഗ്രട്ട് പിന്നെ ബെർണട്ട് ഉണ്ട്, അപ്രാരിയോ എന്തൊട്ടാ പേരൊക്കെ ഉണ്ടല്ലോ, പിക്ഫോർഡ്, പെൻടങ്കർ, ക്ലോസ്റ്റർമാൻ, റോബർട്ട്സൺ, ചൗമിനി. സോ ഹൈലൈറ്റ് പറയുന്നത് മോഡ്രിച്ചിനാണ് കേട്ടോ നമ്മുടെ മൈ ലീഗിൽ. സോ കളിക്കണവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, പൊളിയായിരിക്കും. പിന്നുള്ളത് പ്ലെയർ ഓഫ് the വീക്കാണ് ഗൈസ് നമ്മളുടെ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. സോ പെനാൽറ്റി എന്തായാലും അടിക്കുക അല്ലേ, പെനാൽറ്റി എന്തായാലും അടിക്കുക ഗൈസ് എന്തായാലും. ഓക്കെ പെനാൽറ്റി അടിക്കുക കേട്ടോ. സുയി എടാ മലര്, ഞാനെന്താ വ്യാഴാഴ്ച അടിക്കണ പെനാൽറ്റി ഒക്കെ പുറത്താണല്ലോ. എടാ വ്യാഴാഴ്ച ഞാൻ പ്ലെയർ ഓഫ് the വീക്കിൽ അടിക്കണ പെനാൽറ്റി ഒക്കെ പുറത്താട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ വ്യാഴാഴ്ച പുറത്ത്, അതിൻ്റെ മുന്നത്തെ വ്യാഴാഴ്ച പുറത്ത്. എടാ ഇതെന്തോ ശാപമുണ്ട് ഗൈസ്, ഇതെന്തോ ശാപമുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാം, എന്തോ ശാപമുണ്ട് ഗൈസ്. അടിക്കണൊക്കെ പുറത്താണ് ഗൈസ്. എന്തുട്ടും അങ്ങനെ, കുഴപ്പമില്ല.
സോ പിന്നെ പറയാനുള്ളത് നമ്മളുടെ പ്ലെയർ ഓഫ് the week തന്നെ. സോ ബ്ലൂ ലോക്കിന് ഞാൻ കളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് രണ്ട് ഫ്രീ ട്രൈ പ്ലസ് ഒരു ഫ്രീ ട്രൈ ഈ ആഴ്ച കിട്ടുന്നുണ്ട് കേട്ടോ, നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. സോ അതെന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. സോ ഇതിൽ നമുക്കിനി കിട്ടാനുള്ളത് ആരൊക്കെയാണ്? ആ എല്ലാവരും എന്തായാലും നമുക്ക് കിട്ടും കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അടുത്ത ആഴ്ച ഒരു ഫ്രീ ട്രൈയും കൂടി കിട്ടും, അതും കൂടി കിട്ടുകയാണെങ്കിൽ കിട്ടും. സോ ഫസ്റ്റ് ഫ്രീ ട്രൈ എന്തായാലും കൊടുക്കുക. Let's go. Sound കുറച്ച് കുറയ്ക്കാം. ഇന്ന് പിന്നെ കിട്ടാനുള്ളത് ആരൊക്കെ? ബ്രൂണോ ഫെർണാണ്ടസിനെ കിട്ടാണ്ട്, മുള്ളറിനെ കിട്ടാണ്ട്, ആൻ്റണിയോ പിന്നെ ആരൊക്കെ കിട്ടാണ്ട് അങ്ങനെ. സോ മുള്ളറാണ് ഗൈസ്, അല്ല കെയിൻ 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 സോറി കെയിനാണ് കേട്ടോ, കെയിനാണ്. കെയിനെ കിട്ടാണ്ടായിരുന്നു പിന്നെ. സോ കെയിനെ കിട്ടിയിട്ടുണ്ട്. സോ ഈ എനിമി ഏതാണോ അതിനനുസരിച്ച് കിട്ടുള്ളൂ, അല്ല അതിൻ്റെ പെർഫോമൻസ് കിട്ടുക. സോ കെയിനെ കിട്ടിയിട്ടുണ്ട്. കെയിൻ അല്ലെങ്കിൽ അൾട്രാ പ്രോയാണ്. അതിൻ്റെ ഒപ്പം അതിൻ്റെ പുറം കൂടി കൂടി നോക്കണ്ട, അടിയൊക്കെ വല്ല തുളയും. സോ സെക്കൻഡ് ട്രൈ കൊടുക്കാം. Again come on. ഇതിന് ആരെ കിട്ടുക? നിങ്ങൾക്ക് ഇന്ന് ആരെ ഈ ആഴ്ച കിട്ടിയാൽ പറയട്ടോ, എല്ലാവരും എടുത്തിട്ടുണ്ടാവും എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും. സോ ആ ഇവൻറ്റ് കളിച്ചാൽ നിങ്ങൾക്ക് ഇത് എടുക്കാം, അതാണ് മെയിൻ ഹൈലൈറ്റ് പറയാനുള്ളത്. മുള്ളറിനും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ so Thomas Muller in the chat, come on. അടിച്ചാലേ അടിച്ചാലേ, ഇതൊന്നും വലിയ കാര്യമില്ലാണ്ടായി ഇപ്പോൾ. So last and final try from Blue Lock, come on, give me Bruno Fernandes. So it's Bruno Fernandes guys, come on. Yes, ബ്രൂണോനെ കിട്ടി, അത് പൊളിച്ചു. ഇതേത് എനിമി? എന്താ പിന്നെ മോന്ത എങ്ങനെ ഇരിക്കണേ? ബ്രൂണോൻ്റെ മോന്ത എന്താ തേനീച്ച കുത്തയിലേക്കണം കേട്ടോ. സോ ബ്രൂണോനെ കിട്ടിയിരിക്കണു. സോ ഇനിയുള്ള നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കാണ്. ഈ ചങ്ങായിന് നമുക്ക് ആവശ്യമില്ല. നക്കാട്ടിയും പിന്നെ ജോക്കോവിക്ക് വേണ്ട ഒരു പ്ലെയർ വന്നിട്ടുണ്ട്, അതിന് നമുക്ക് ആവശ്യമില്ല. സോ ഇനി പ്ലെയർ ഓഫ് the week വരികയാണെങ്കിൽ നമ്മുടെ മെയിൻ ഹൈലൈറ്റ് പറയുന്നത് നമ്മളെ വിർട്സ് തന്നെയാണ് ഗൈസ്. ഓൾ പ്ലെയർ ആണ്, പിൻ പോയിന്റ് ക്രോസിംഗ് ഉണ്ട്, നല്ല ഡ്രിബിളിംഗ് ആണ്, നല്ല സ്മൂത്താണ്. അതുപോലെ തന്നെ ഒരു രക്ഷയില്ല, അടിപൊളി ബേസ് കടനെ കിട്ടില്ലാണ് മൂപ്പരെ ഞാൻ കളിപ്പിച്ച് നോക്കിയിട്ട് കിട്ടില്ല എ എം എഫ് ആണ്. സോ ഇപ്പോൾ നിൽക്കണ എൽ എം എഫ് ആണ്, ബട്ട് എ എം എഫ് ആയിട്ട് യൂസ് ചെയ്യുക. ഓൾ പ്ലെയർ ആണ് ഞാൻ പറഞ്ഞല്ലോ. സോ കിടിലൻ കാർഡാണ്, എന്തായാലും എടുത്തോ, കിട്ടിക്കഴിഞ്ഞാൽ ലാഭം എന്ന് പറയാം കേട്ടോ. ബൂസ്റ്റഡൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒരു തൊണ്ണൂറ് പ്ലസ് ഇതൊക്കെ കിട്ടും, സ്പീഡും കാര്യങ്ങളൊക്കെ കിട്ടും. സോ സൂപ്റ്റർ ഉണ്ട്, അതൊരു സീനാണ്, ബട്ട് കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. പിൻ പോയിന്റ് ക്രോസിങ്ങിൽ റിറ്റ്സ് വന്നു വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. പിന്നെ ഈ ഹൈലൈറ്റ്സ് പറയുന്നത് നമ്മുടെ ലോസെൽസും ഉണ്ട്, പിന്നെ ഉള്ളത് നമ്മളുടെ മാളനാണ്. സോ എൻ്റെ കയ്യിൽ മെയിൻ ടാർഗറ്റ് ഈ മൂന്നെണ്ണമാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് ഇന്ന് ആരെ കിട്ടി ജസ്റ്റ് താഴെ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ഫ്രീ ട്രൈ കൊടുക്കുക. ഫസ്റ്റ് ഞാൻ ഫ്രീ ട്രൈ എടുക്കുന്നുണ്ട്. ടോട്ടൽ നാല് ട്രൈ ഉണ്ട്, നാല് ഞാൻ സ്പിൻ അടിക്കുകയാണ് ഗൈസ്. സോ നോക്കി നോക്കാം, let's go. റിറ്റ്സിനെ കിട്ടിയതിന് ഭാഗ്യം, ഫസ്റ്റ് ട്രൈ തന്നെ വിറ്റ്സ് ആണെങ്കിൽ നല്ല അഭിപ്രായമായി. സോ ഇത് നമ്മുടെ തേങ്ങ. കൊളംബിയത്തെ ആ റൈറ്റ് ബാക്കിലെ ആ മുന്നോസ്. സോ ഇവനാണ് നമ്മളുടെ സ്പെയിനെതിരെ ഗോൾ അടിച്ചതെന്ന്. സോ അതിൻ്റേതായിട്ട് വന്നിട്ട് അടിച്ചളെ അടിച്ചളെ വലിയ ഉപകാരമില്ല. സോ സെക്കൻഡ് ട്രൈ കൊടുക്കുക ഗൈസ്. എന്തായാലും നമ്മുടെ ടാർഗറ്റിനോട്ടിട്ട് ഇറക്കാം. ബ്രിഡ്സാണ് കേട്ടോ ടാർഗറ്റ്. സോ ബ്രിഡ്സിന് എന്തായാലും ടാർഗറ്റ് ഒരാളെങ്കിലും എന്തായാലും എനിക്ക് കിട്ടും, അത് ഉറപ്പാണ്. ബട്ട് ബ്രിഡ്സിന് കിട്ടി കഴിഞ്ഞാൽ മനസ്സിനൊരു കുളിർമ, നമ്മൾ മനസ്സിനൊരു സന്തോഷം, അത്രയല്ലേ ഞാൻ പറയുള്ളൂ. സോ നിങ്ങൾക്ക് ബ്രിഡ്സിന് കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ ബ്രിഡ്സിനെ കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ്. ബ്രിഡ്സിന് കിട്ടണം, ഇപ്പോൾ കിട്ടും നോക്കിയിരുന്നോന്നാ പറയണത്. ഏതൊക്കെയോ വാണങ്ങൾ തരുന്നുണ്ട്. ഏതാ ഇവൻ? ബൂംഗാർട്ട്നറോ? ഇതൊക്കെ ആരടേ? ബാംഗാർട്ട്നർ. അതായത് ഓസ്ട്രിയ അല്ലേ രാജ്യം? ഓസ്ട്രിയനെ തോന്നുന്നുണ്ട്. അതെ ഓസ്ട്രിയനാടാ. സോ തേർഡ് ട്രൈ കൊടുക്കുക ഗൈസ്. കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. ബ്രിഡ്സാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കൂ കൊണാമി എന്നേ ഞാൻ പറയുള്ളൂ. ഓ ഇത് തേപ്പാടാ. എടാ മൂന്നാമത്തെ ട്രൈയിലും ടാർഗറ്റ് ഒരെണ്ണം പോലും ഇല്ല. എടാ ഈ ഓസ്ട്രേലിയക്കാരനൊക്കെ എനിക്കെന്തിനാ? ഇവൻ ഡിഫെൻസീവ് ഫുൾ ബാക്കോ മറ്റോ ആണ്. റോൾസോ? എടാ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ ആണ്. ഇതിലെങ്കിലും ബ്രിഡ്സിനെ തന്നു കഴിഞ്ഞാൽ സന്തോഷം. എൻ്റെ മുത്തേ, അല്ലെങ്കിൽ ഞാൻ തേനൊട്ടി. ഇനി ഇതിലാ ബെന്റോനെ എങ്ങനെ തന്നാണ്ടല്ലോ, ഇതിലാ ഗോൾ കീപ്പറിനെ തരും. മൂഞ്ചിരിക്ക, അതിനെ പാകുള്ളൂ. ലോസെൽസോ ഗൈസ്, എന്നാലും സന്തോഷമില്ല ഗൈസ്. ബ്രിഡ്സിനെ കിട്ടണമായിരുന്നു. പണ്ടാറം മൂഞ്ചിയടാ. ഏ എടാ ബ്രിഡ്സിനെ കിട്ടിയില്ലടാ guys. This is stupid pack opening. ലോസെൽസിനെ കിട്ടി പറഞ്ഞിട്ട് എനിക്കൊരു ഇതുമില്ല. കാരണം എൻ്റെ ലക്ഷ്യം പറഞ്ഞ ബ്രിഡ്സ് ആയിരുന്നു. ലോസെൽസോ കുഴപ്പമില്ല, but guys fucked up again. മൂഞ്ചി. ലോസെൽസോക്ക് നല്ല സ്കില്ലും കാരണം ലോസെൽസോ ടാർഗറ്റിന്, ബട്ട് ബ്രിഡ്സ് ആയിരുന്നു എൻ്റെ മെയിൻ ടാർഗറ്റ് ഗൈസ്. അഞ്ഞൂറ് കോയിനാക്കണ്ടായിരുന്നു ഞാൻ, വെറുതെ കറക്കി കളഞ്ഞു. കുഴപ്പമില്ല, ചോദിച്ചു വാങ്ങിയതാ ഗൈസ്. എന്തായാലും ഞാൻ മൂഞ്ചിയുണ്ട്. സോ എന്നെ പോലെ മൂഞ്ചോരെന്തായാലും കമൻറ്റ് ബോക്സിൽ മൂഞ്ചിച്ചിരിക്കുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും മൂഞ്ചിരിക്കുക. ബൈ.